ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് വ്യക്തിപരമായി വിരോധമൊന്നുമില്ലെന്ന് സി പി എം നേതാക്കൾ പറയാറുണ്ടെങ്കിലും ഇന്ന് എ കെ ബാലൻ വിശേഷിപ്പിച്ചത് ചീഞ്ഞുനാറിയ ഗവർണർ എന്നാണ്. പാർട്ടികൾ മാറി നടന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ പാരമ്പര്യമല്ല തങ്ങൾക്കെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞാൽ അതിന് പണ്ടേ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട്. ഷബാനു കേസിന്റെ കാലത്ത് എന്റെ കടുത്ത എതിരാളിയായിരുന്ന ശരീഅത്ത് വാദി നജ്മ ഹെപ്തുള്ള ഇന്ന് ബി ജെ പിയിലാണ്. ഞാൻ ഒരിക്കലും എന്റെ ആശയങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. ഒരു പാർട്ടി ചെയ്യുന്ന എല്ലാ അതിക്രമങ്ങളും സഹിച്ച് അധികാരത്തിനായി തൂങ്ങിപ്പിടിക്കാൻ എന്നെ കിട്ടില്ല. ഒരു പാർട്ടിയെ തിരുത്താൻ കഴിയില്ലെങ്കിൽ ഞാൻ ആ പാർട്ടി വിടും. എനിക്ക് എന്റെ ശരിയാണ് വലുത്. തനിക്കെതിരെ കരിങ്കൊടി കാണിക്കാനും തന്റെ വാഹനത്തെ തടയാനും ശ്രമിച്ച എസ് എഫ് ഐക്കാരെ അതേ നാണയത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നേരിടുന്നത്. എസ് എഫ് ഐയെ വെല്ലുവിളിച്ചാണ് ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിലേക്കെത്തുമെന്ന് പ്രഖ്യാപിച്ചത്. നേരത്തെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമെന്നായിരുന്നു തീരുമാനം. എസ് എഫ് ഐയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് താമസം ക്യാമ്പസിനുള്ളിലെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയത്. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സുരക്ഷ ഗവർണർക്ക് ഒരുക്കുന്നുണ്ട്. ഗവർണറെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ലെന്നും പോലീസിനെ ഉപയോഗിച്ച് എസ് എഫ് ഐയെ നേരിടാമെന്ന് കരുതേണ്ടെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ വ്യക്തമാക്കിയിരുന്നു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറുന്നൂറോളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ പതിനെട്ടിന് രണ്ട് മുപ്പതിന് നടക്കുന്ന സനാതന ധർമ്മപീഠത്തിന്റെ സെമിനാറിൽ പങ്കെടുക്കാനാണ് ഗവർണർ എത്തിയത്. നാളെ വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ ചില പരിപാടികളിൽ പങ്കെടുക്കും. മൂന്ന് ദിവസം ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ എസ് എഫ് ഐക്കാരെ വെല്ലുവിളിച്ച് നേരിട്ടുകൊണ്ടാണ് ഗവർണർ സർവകലാശാല ക്യാമ്പസിൽ തന്നെ മൂന്ന് നാൾ താമസിക്കാൻ തീരുമാനിച്ചത്. എസ് എഫ് ഐയെ കണക്കിന് പരിഹസിക്കുകയും ചെയ്തു ഗവർണർ. പ്രതിഷേധത്തെ പൂർണ്ണമായും അവഗണിച്ചായിരുന്നു ഗവർണറുടെ പ്രതികരണം. എവിടെയാണ് പ്രതിഷേധം? എനിക്ക് പ്രതിഷേധത്തെക്കുറിച്ച് അറിയില്ല. ഞാൻ ഒരു പ്രതിഷേധവും കണ്ടില്ലെന്നും ഗവർണർ മാധ്യമങ്ങളെ കണ്ട ശേഷം പ്രതികരിച്ചു. ക്യാമ്പസിലെ കാവിവൽക്കരണമെന്ന എസ് എഫ് ഐ ആരോപണത്തിൽ ആരെ നിയമിക്കുന്നുവെന്ന് ചോദിക്കാൻ അവർ ആരാണെന്നായിരുന്നു ഗവർണറുടെ മറുപടി. നിയമനത്തിന് പട്ടിക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൂടി വന്നു. പലയിടങ്ങളിൽ നിന്നും എനിക്ക് നിർദ്ദേശം വരും. ഏത് സ്വീകരിക്കണമെന്ന് എന്റെ വിവേചനാധികാരമാണ്. അത് ചോദിക്കാൻ ഇവർ ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമാണ് ഞാൻ ഉത്തരം നൽകേണ്ടത്. കേരളത്തിൽ നിരവധി പ്രാചീന ക്ഷേത്രങ്ങളുണ്ട്. അതും കാവിവൽക്കരണമാണോ? ഖുറാൻ പ്രകാരം കണ്ണിന് ഏറ്റവും നല്ല നിറം കാവിയാണെന്നും ഗവർണർ പറയുന്നു. എസ് എഫ് ഐയെ വെല്ലുവിളിച്ചാണ് ഗവർണർ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പോലീസ് ബന്ദോബസ്തിനിടയിലും സർവകലാശാല കവാടത്തിലും ഗസ്റ്റ് ഹൗസിന് മുന്നിലും എസ് എഫ് ഐ വൈകിട്ട് കറുത്ത ബാനർ ഉയർത്തി. സംഘി ഗവർണർ തിരിച്ചുപോവുക എന്നതടക്കം മൂന്ന് വലിയ ബാനറുകളാണ് ഉയർത്തിയത്.